ഭരണസിരാ കേന്ദ്രമായ തൊടുപുഴ മിനി സിവിൽ സ്റ്റേഷൻ മുറ്റത്ത് വെള്ളക്കെട്ടും ചെളിയും. പുതിയ ബ്ലോക്കിന്റെ മുറ്റത്താണ് മഴ മാറി ദിവസങ്ങളായിട്ടും വെള്ളവും ചെളിയും കെട്ടിക്കിടക്കുന്നത്. ഈ ഭാഗത്ത് വാഹന പാർക്കിംഗ് പോലും സാധ്യമല്ലാതായിരിക്കുകയാണ്.
തൊടുപുഴയുടെ ഭരണസിരാകേന്ദ്രമായ മിനി സിവിൽ സ്റ്റേഷന് മുറ്റത്ത് പാർക്കിങ്ങിനിടമില്ലാതെ വാഹനങ്ങൾ തിങ്ങിഞ്ഞെരുങ്ങുന്ന സ്ഥിതിയാണ് കാണാനുള്ളത്. ജീവനക്കാരുടെ വാഹനങ്ങൾ പോലും പാർക്ക് ചെയ്യാൻ ഇവിടെ സ്ഥലമില്ല. പലപ്പോഴും ഗതാഗത തടസ്സം പോലെ സൃഷ്ടിച്ച് അമ്പലം ബൈപ്പാസിലും മറ്റു റോഡുകളിലുമാണ് ഇടപാടുകാരും ഒട്ടേറെ ജീവനക്കാരും അവരുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്. ഇതിനിടയിലാണ് ചെളിയും വെള്ളക്കെട്ടും മൂലം സിവിൽ സ്റ്റേഷന്റെ മുറ്റത്തെ ഒരു ഭാഗം തന്നെ ഒഴിച്ചിടേണ്ടി വരുന്നത്. മൂവാറ്റുപുഴ റോഡിന് അഭിമുഖമായ ഭാഗത്താണ് വെള്ളക്കെട്ടും ചെളിയും രൂപപ്പെട്ടിട്ടുള്ളത്. മഴ പെയ്ത് ദിവസങ്ങൾ പിന്നിട്ടിട്ടും ഈ ഭാഗത്ത് ഇപ്പോഴും വെള്ളം തളം കെട്ടി കിടക്കുകയാണ്. മരങ്ങളുടെ ഇലകൾ വീണ് ചീഞ്ഞളിഞ്ഞ് ചെളികെട്ടിയ നിലയിലുമാണ്. ഈ കാരണത്താൽ ഈ ഭാഗത്ത് വാഹന പാർക്കിംഗ് പൂർണ്ണമായും ഒഴിവാക്കിയിരിക്കുകയാണ്. മാത്രമല്ല, ജീവനക്കാർക്കോ ഇടപാടുകാർക്കോ നടന്നു പോകാനും കഴിയാത്ത നിലയിലാണ് ചെളി കെട്ടിക്കിടക്കുന്നത്. സിവിൽ സ്റ്റേഷന്റെ മതിൽ നിർമ്മിക്കുമ്പോൾ വെള്ളം ഒഴുക്കിവിടുന്നതിന് എല്ലാ ഭാഗത്തും പ്രത്യേകം ഹോസുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇവ മണ്ണ് കയറി അടഞ്ഞുപോയത് മൂലമാണ് വെള്ളം ഒഴുകിപ്പോകാതെ കെട്ടിക്കിടക്കുന്നത്. മഴയെത്തിയാൽ വെള്ളക്കെട്ട് ഇനിയും ഉയരുമെന്ന് ഉറപ്പാണ്. സിവിൽ സ്റ്റേഷന്റെ മുറ്റത്ത് കാടുപടലങ്ങളും നിറഞ്ഞ നിലയിലാണ്. ഉപേക്ഷിക്കപ്പെട്ട വാഹനങ്ങൾ തുരുമ്പെടുത്ത് കിടക്കുന്നത് മൂലം ഇവിടെ പാർക്കിംഗ് സ്ഥലം വൻതോതിൽ അല്ലാതെ തന്നെ അപഹരിക്കപ്പെട്ടിട്ടുമുണ്ട്. ഇതിനൊപ്പമാണ് വെള്ളക്കെട്ടും ചെളിയും രൂപപ്പെട്ടിട്ടുള്ളത്.